വിവിധ മോർച്ചകളുടെ സംസ്ഥാന അധ്യക്ഷന്മാരെ പ്രഖ്യാപിച്ചു. യുവമോർച്ച സംസ്ഥാന അധ്യക്ഷനായി വി മനുപ്രസാദിനെ നിയമിച്ചു. Navya Haridas Mahila Morcha സംസ്ഥാന പ്രസിഡന്റാകും. ഒ ബി സി മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനായി എം പ്രേമൻ മാസ്റ്ററെ നിയമിച്ചു. Shajumon Vattekkad എസ് സി സംസ്ഥാന അധ്യക്ഷനാകും. ST Morcha സംസ്ഥാന അധ്യക്ഷനായി മുകുന്ദൻ പള്ളിയറയെ നിയമിച്ചു. മൈനോറിറ്റി മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇനി സുമിത് ജോർജാണ്. കിസാൻ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനായി ഷാജി രാഘവനെയും നിയമിച്ചു. വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും എസ് ശാലിനി ചേരുകയാണ്. ശാലിനി, പുതിയ ഭാരവാഹികളെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി സ്ഥാനാരോഹണവുമായി ബന്ധപ്പെട്ട് മറ്റു വിശദാംശങ്ങൾ കൂടി.
കെ പി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ അല്പസമയം മുമ്പാണ് ഈ ഒരു നിർണായക പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ബി ജെ പി സംഘടനാ തെരഞ്ഞെടുപ്പും മറ്റു നടപടികളും ഒക്കെ പൂർത്തിയാക്കിയതിന്റെ ശേഷം ഒപ്പം തന്നെ സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ജോയിന്റ് ജനറൽ സെക്രട്ടറി, സംസ്ഥാന ഉപാധ്യക്ഷന്മാർ അടക്കമുള്ളവരെ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഇപ്പോൾ വിവിധ മോർച്ചകളുടെ സംസ്ഥാന അധ്യക്ഷന്മാരെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനായി വരുന്നത് തിരുവനന്തപുരത്ത് നിന്നുള്ള വി മനുപ്രസാദാണ്. കൂടാതെ തന്നെ മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷയായി Navya Haridas കോഴിക്കോട് നിന്നും എത്തുകയാണ്. കോഴിക്കോട് ജനപ്രതിനിധിയാണ്. ഒപ്പം തന്നെ കഴിഞ്ഞകാല തെരഞ്ഞെടുപ്പുകളിൽ, വയനാട് അടക്കമുള്ള തെരഞ്ഞെടുപ്പുകളിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ചു. സമരഭരിതമായ അന്തരീക്ഷത്തിൽ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ നവ്യ ഹരിദാസിനെയാണ് ആ ഒരു വലിയ ഉത്തരവാദിത്വം ഇപ്പോൾ ഏൽപ്പിച്ചിട്ടുള്ളത്. കിസാൻ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനായി പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ഷാജി രാഘവനെ കൂടി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചാണ് ഇപ്പോൾ ഈ ഒരു വാർത്താക്കുറിപ്പ് ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്നും സംസ്ഥാന അധ്യക്ഷന്റെ പേരിൽ എത്തുന്നത്. കോട്ടയത്ത് നിന്നുള്ള സുമിത് ജോർജാണ് മൈനോറിറ്റി മോർച്ചയുടെ വരുംകാല സംസ്ഥാന അധ്യക്ഷൻ. വയനാട് നിന്നുള്ള മുകുന്ദൻ പള്ളിയറയാണ് ST മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനായി ഇനി ചുമതല ഏൽക്കാൻ പോകുന്നത്. കൂടാതെ തന്നെ തൃശൂർ ജില്ലയിൽ നിന്നുള്ള Shajumon Vattekkad
ഇനി ചുമതല ഏൽക്കാൻ പോകുന്നത്. കൂടാതെ തന്നെ തൃശൂർ ജില്ലയിൽ നിന്നുള്ള Shajumon Vattekkad എസ് സി മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനായി എത്തും. മലപ്പുറം ജില്ലയിൽ നിന്നും M Preman master O B C മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനുമായി എത്തുകയാണ്. അങ്ങനെ.
യെസ്, എസ് ശാലിനിയാണ് തിരുവനന്തപുരത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.